ചുഴലി നാടകോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ചുഴലിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 27 മുതൽ 31 വരെ ചുഴലിയിൽ നടക്കുന്ന നാടകോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ലോഗോ പ്രകാശനം പ്രശസ്ത ചിത്രകാരൻ എബിഎൻ ജോസഫും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ നാരായണൻ അധ്യക്ഷനായി. K M Shobhana, K K Balakrishnan master, K P Anoop, M Girish Kumar എന്നിവർ സംസാരിച്ചു. പി വി പ്രഭാകരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ചുഴലി പൈറ്റ്യാൽ സ്വദേശിയും അധ്യാപകനുമായ ശ്രീനി മാസ്റ്ററാണ് ലോഗോ തയ്യാറാക്കിയത്.
ഇവിടെ 27-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നാടകോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നാടകോത്സവങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. നമ്മുടെ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനാചാരങ്ങളെ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിക്കുന്നതിനുള്ള വലിയ ഒരു മാധ്യമമായിട്ടാണ് ഇത്തരത്തിലുള്ള നാടകങ്ങളെയെല്ലാം നാം കാണുന്നത്. നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് നേരിട്ട് അത് അവതരിപ്പിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് നന്നായി മനസ്സിലാക്കാനും ഓർമ്മിക്കാനും അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ആ നിലയിൽ നമ്മുടെ ഇവിടെ നടക്കുന്ന ഓരോ നാടകവും അത്തരത്തിലുള്ള നമ്മുടെ നാടിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളത് കൂടിയാവട്ടെ എന്നത് ഈ അവസരം സൂചിപ്പിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 11:30-ന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി 30 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.